ഓം ശ്രീ മഹാഗണപതി നമഃ. Jyothisha sangeetha yatra P V J ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ജയൻ തളിപ്പറമ്പ്. ഇന്നത്തെ വീഡിയോയിൽ കുംഭം രാശിക്കൂറിൻ്റെയാണ്. അവിട്ടമര ചതയം പൂരുട്ടാതി മുക്കാല് കുംഭം രാശിക്കൂറിൻ്റെ മിഥുന മാസഫലം രണ്ടായിരത്തി ഇരുപത്തിനാല് മിഥുന മാസഫലം. സൂര്യൻ മിഥുനം രാശിയിൽ സഞ്ചരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ഈ കുംഭം രാശിക്കാർക്ക് എന്തൊക്കെ ഗുണാനുഭവങ്ങളാണ് ഉണ്ടാവുക എന്ന് പരിശോധിക്കാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ കമൻസ് രേഖപ്പെടുത്തുക. തുടർന്നുള്ള വീഡിയോ നിങ്ങൾക്ക് കാണാവുന്നതാണ്. ജൂൺ പതിനഞ്ച് മുതൽ ജൂലൈ പതിനഞ്ച് വരെയാണ് സൂര്യൻ മിഥുനം രാശിയിൽ സഞ്ചരിക്കുക. സൂര്യൻ കുംഭം രാശിക്കാർക്ക് അഞ്ചാം കൂറിലാണ് സഞ്ചരിക്കുക. ഏഴാം കൂറിൻ്റെ ഇവനായിട്ടുള്ള സൂര്യൻ അഞ്ചാം കൂറിൽ സഞ്ചരിക്കുമ്പോൾ മക്കളുടെ വിവാഹത്തിന് അനുകൂല വിധിയുണ്ടാകും. ചെലവുകൾ അധികമായി വന്നുപെട്ടേക്കാം. ഇടപാട് ചെയ്യുന്നവർക്ക്, ശ്രമിക്കാൻ ഉദ്ദേശിക്കുന്നവർക്ക് വളരെ ശ്രദ്ധിച്ചിട്ട് വേണം ഇടപാട് നടക്കുവാൻ. ലഗ്നക്കൂറിൽ ശനി ഉള്ളതിനാൽ ശാരീരികപരമായിട്ടുള്ള ചില്ലറ മനോവിഷമങ്ങൾ അനുഭവിക്കും. രണ്ടാം കൂറിൽ രാഹു നിൽക്കുന്നതിനാൽ കടം കൊടുക്കാതെ ശ്രദ്ധിക്കണം, തിരിച്ചു കിട്ടാൻ സാധ്യതയില്ല. എന്നാൽ മൂന്നാം കൂറിൽ ചൊവ്വ സ്വക്ഷേത്ര ബലമായിട്ടായിട്ടാണ് നിൽക്കുന്നത്. ധൈര്യമുണ്ടാവും, മനസ്സന്തോഷം ഉണ്ടാകും, പാത്രലാഭമുണ്ടാകും, വേറെ ഏതെങ്കിലും തരത്തിൽ വരുമാനമുണ്ടാകും. ഭൂമി ഇടപാട് ജോലി ചെയ്യുന്നവർക്ക് ഭൂമി ഇടപാട് മറ്റ് ഇതര ഇടപാട് സംബന്ധമായിട്ടുള്ള ബിസിനസ്സോ മറ്റോ ചെയ്യുന്നവർക്ക് നേട്ടമുണ്ടാകുന്ന കാലമാണ്. നാലാം ഭാവത്തിൽ വ്യാഴം നിൽക്കുന്നതിനാൽ വീട് പണിയെടുക്കുന്നവർക്ക് തുടർന്നു പോകാനുള്ള സന്ദർഭം വന്നു ചേരും. കൂടാതെ വീടിൻ്റെ പണിക്ക് മറ്റുള്ളവരുടെ സഹായങ്ങളെല്ലാം കിട്ടാവുന്നതാണ്. അഞ്ചാം കൂറിൽ ശുക്രൻ സഞ്ചരിക്കുമ്പോൾ, നാലാം കൂറിൻ്റെ അധിപനും ഭാഗ്യാധിപനുമായിട്ടുള്ള ശുക്രൻ അഞ്ചാം കൂറിൽ സഞ്ചരിക്കുമ്പോൾ അത് ഏറെ നേട്ടങ്ങളുണ്ടാകും. മക്കളുടെ കർമ്മഗുണത്തിന് അനുകൂല വിധിയുണ്ടാകും. അവരുടെ വിദേശത്ത് പോകാൻ, മക്കൾക്ക് വിദേശത്ത് പോകാൻ ഉദ്ദേശിക്കുന്നവർക്ക് കാര്യസാധ്യമുണ്ടാകുന്നതാണ്. വിദ്യാഭ്യാസത്തിനും ഉന്നത വിദ്യാഭ്യാസത്തിനും അനുകൂല സമയമാണ്. ഇരുപത്തൊമ്പതിന് ബുധൻ കർക്കിടകം രാശിയിൽ സഞ്ചരിക്കുമ്പോൾ അത് ആറാം കൂറിലാണ് ബുധൻ സഞ്ചരിക്കുന്നത്. ബുധൻ ആറാം കൂറിൽ സഞ്ചരിക്കുന്നത് കുടുംബസുഖമുണ്ടാകും, ധനലാഭം പ്രതീക്ഷിക്കാം. ഗൃഹത്തിൽ ധനധാന്യ ലാഭവും പ്രതീക്ഷിക്കാം. കുടുംബത്തിൽ തർക്കങ്ങളുണ്ടെങ്കിൽ തർക്കങ്ങളെല്ലാം പരിഹരിക്കപ്പെടും. രോഗശമനമുണ്ടാകും.
തറവാടുമായി ബന്ധപ്പെട്ടുള്ള ഭാഗം കഴിക്കലോ അതുമായി ബന്ധപ്പെട്ടുള്ള നേട്ടമുണ്ടാകും. സാമ്പത്തികപരമായിട്ട് ആ സമയത്ത് മെച്ചപ്പെടുന്ന ഒരു സമയവും കൂടിയാണ്. ഈ കുംഭം രാശിക്കാർക്ക് ദോഷപ്പെട്ട അനുഭവങ്ങളാണ് ഇടയ്ക്കിടെ ഏഴര ശനിയുടെ ലഗ്നക്കൂറിൽ സഞ്ചരിക്കുന്ന സമയത്ത് പല മാനസികപരമായി തകർന്ന വിഷമകരമായ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടാകും. അതൊക്കെ ഈ മിഥുനം രാശിയിൽ സൂര്യൻ്റെ സഞ്ചാരം ഗുണം ചെയ്യും. കുറച്ച് സന്തോഷകരമായിട്ടുള്ള അനുഭവങ്ങൾ ഈ കാലഘട്ടത്തിൽ വന്നുവിട്ടേക്കാം. ക്ഷേത്രത്തിലും നാഗക്ഷേത്രത്തിലും ഗണപതി ക്ഷേത്രത്തിലും പ്രാർത്ഥനയുണ്ടാവുക. ഇഷ്ടപ്പെട്ട വഴിപാടുകൾ കഴിപ്പിക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്യാൻ, ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ കമൻസും രേഖപ്പെടുത്തുക. തുടർന്നുള്ള വീഡിയോ കാണാവുന്നതാണ്. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. നന്ദി, നമസ്കാരം.